എന്താ ചന്ദ്ര ചേച്ചി കവറിൽ?
ഇതിൽ കൊരണ്ടി.
എവിടെ എടുക്കി?
ഇത് വെട്ടിപ്പൊളിച്ചാൽ അതിനുള്ളിലത്തെ ഒരു സാധനമുണ്ട് തിന്നാൻ. അത് നമുക്ക് വെട്ടിപ്പൊളിച്ചാൽ തിന്നാം.
എന്നാ വെട്ടിപ്പൊളിക്ക് നോക്കട്ടെ.
വെട്ടിപ്പൊളിച്ച് പൊളിയണം. കൊടുവാൾ പപ്പയ്ക്കൂടെ ചുള്ളു തന്നു അല്ല.
നല്ല കൊടുവാളില്ലേ അപ്പോൾ? ആ മുട്ടി തന്നെ വെച്ച് വെട്ടീന്ന്.
ഇതിനെ നല്ല എളുപ്പം.
കൈ കൈ നോക്കിയിട്ട്.
കൊരണ്ടിയാണ്. ഈ സാധനമാണ് തിന്നണത്.
എന്താണ്?
ഇത് തിന്നാം.
നൊങ്ക് ഇതിനെയാണ് നൊങ്കണ്ടി, നൊങ്ക് അല്ലേ?
ആ, ഇത് നൊങ്ങ് അല്ല, കൊരണ്ടി.
കൊരണ്ടി. ആ,
നൊങ്ങ് വേറെ.
ഇതെന്തിൻ്റെയാണ് സംഭവം?
ഇത് പനൻ്റെ പനമ്പഴമായി വന്നിട്ട് ഉണങ്ങിയിട്ട് പിന്നെ ഇങ്ങനെയാകുകയാണ്.
പനൻ്റെ അല്ലേ? പനയെന്ന്. അപ്പോൾ പനനെ കൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട് അല്ലേ?
ഉണ്ട്.
നമുക്ക് അളന്നാൻ കുടിക്കാം.
ഇളന്നാൻ കുടിക്കാം, ഇങ്ങനെ വെട്ടി തിന്നാം. അതിൻ്റെ പട്ട കൊണ്ട് പണ്ട് കാലത്ത് പെര മേയും, പെരയുണ്ടാക്കാം. തടി മുറിച്ചിട്ട് പിന്നെ കഴുക്കോലുണ്ടാക്കാം, പട്ടിക ഉണ്ടാക്കാം.
പിന്നെ ഇതിനെ തന്നെ നമ്മൾ കുഴിച്ചിട്ടിട്ട് കൂമ്പ് എടുക്കില്ലേ?
ആ കൂമ്പെടുക്കാം, ഇത് കൂമ്പാക്കാം.
ആ.
ഇത് തിന്നാനാ?
ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ അവിടെ ഇല്ലെങ്കിൽ ഉണ്ട് പറഞ്ഞു.
ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയല്ലേ?
ആദ്യം പന, പനയിൽ നിന്നുണ്ടാകുന്നതാണ് ഇളന്നൻ.
ആ,
ഇളന്നനായിട്ട് നമുക്ക് വെട്ടിക്കുടിക്കാം. അതിൻ്റെ ഒരു മുക്കാ മൂപ്പാകുമ്പോൾ പണ്ടങ്ങയായിട്ടും കഴിക്കാറുണ്ട് ആൾക്കാർ. അത് കഴിഞ്ഞാൽ ഇത് പനമ്പഴമായി മാറും. പനമ്പഴമായിട്ട് നമ്മൾക്ക് അതിൻ്റെ ദശയൊക്കെ കറി തിന്നാം. അത് കഴിഞ്ഞ് ഇത് കുഴിച്ചിട്ടാൽ ഈ പ്രായത്തിൽ വെട്ടിയാൽ കൊരണ്ടിയായിട്ടും വെട്ടി അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് തിന്നാം. അത് കഴിഞ്ഞാൽ നമുക്ക് കൂമ്പായിട്ടും എടുക്കാം. പിന്നെ അതിൻ്റെ തടി മുറിച്ചിട്ട് നമുക്ക് കഴുക്കോലോ പട്ടികയോ അങ്ങനെ ഉണ്ടാക്കാം. അതിൻ്റെ ഓല കൊണ്ട് പെര മേയാം. അങ്ങനെ പന കൊണ്ട് പല ഉപകാരങ്ങളും ഉണ്ട്.
അത്രയൊക്കെയാണ് പന കൊണ്ടുള്ള ഗുണങ്ങളല്ലേ?
അങ്ങനെ
ഒരുപാട് ഗുണങ്ങളുണ്ട് പന കൊണ്ട്.
ഉണ്ട്.
ഇതൊക്കെ ഒന്നും ആരും അറിയണില്ല.
ആരും അറിയുന്നില്ല, ആരും അത് അംഗീകരിക്കുന്നുമില്ല. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ പനമ്പഴം പഴം ഞങ്ങൾ കുറേയൊക്കെ തിന്നിട്ടുണ്ട്. അന്നൊക്കെ ദാരിദ്ര്യമാണ്. അപ്പം ആഹാരം വെച്ച് കഴിക്കാനൊന്നും അങ്ങനെ അരിയൊന്നും അരി ഭക്ഷണം കഴിക്കാനൊന്നും കിട്ടാറില്ല. അപ്പം ഈ പനമ്പഴം തിന്നും, കുറേ വെള്ളം കുടിക്കും, അങ്ങനെയൊക്കെ വിശപ്പടക്കും.
പിന്നെ
അതിന് വേണ്ടിയിട്ട് പനമ്പഴങ്ങളൊക്കെ പെറുക്കിയിട്ട്
പെറുക്കിയിട്ട് ഞങ്ങൾ പനമ്പഴം തിന്നും. തിന്നു കഴിഞ്ഞിട്ട് ബാക്കി കൊരണ്ടിയിൽ മണ്ണ് കൂട്ടി അതിലിങ്ങനെ കമിഴ്ത്തി കമിഴ്ത്തി വെക്കും. അപ്പോൾ കൂമ്പാകും. നല്ലോണം മൂക്കുമ്പോൾ കൂമ്പാകും. വെള്ളം പ്രാവശ്യം അതുപോലെ കൊരണ്ടിയൊക്കെ വെട്ടിയിട്ട് തിന്നാം. അങ്ങനെയൊക്കെ തന്നെ പനനെ കൊണ്ടുള്ള ഉപകാരം.